ബൈബിൾ കഥയുടെ ഏകദേശം ആരംഭത്തിൽ കയീൻ തന്റെ സഹോദരന് ദൈവത്തിന്റെ പ്രസാദം ലഭിക്കുന്നതുകൊണ്ട് അസൂയപ്പെടുന്നു.
തുടർന്ന് ദൈവം കായീനോട് ഇങ്ങനെ പറയുന്നു, നീ നിന്റെ കോപത്തെ സൂക്ഷിക്കുക, കാരണം കോപം ഒരു പൈശാചികനാണ്. അത് നിന്നെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ നിനക്കതിനെ ഭരിക്കാൻ കഴിയും.
കയീൻ പൈശാചികന് വഴങ്ങുകയും തന്റെ സഹോദരനെ കൊല്ലുകയും ചെയ്യുന്നു.
തത്ഫലമായി ദൈവം കയീനെ മരുപ്രദേശത്തേക്ക് അയക്കുന്നു. അങ്ങനെ അവൻ ബൈബിൾ കഥയിലെ ആദ്യത്തെ പട്ടണം നിർമ്മിക്കുന്നു.
ഒരു മനുഷ്യൻ ഒരു പട്ടണം പൂർണ്ണമായി നിർമ്മിച്ചെന്നോ?
അതായത് പട്ടണമെന്നാൽ ഒരു മതിലിനാൽ ചുറ്റപ്പെട്ട ഒരു കൂട്ടം വീടുകളാണ്. അത് സംരക്ഷണത്തിനാണ്. തന്നെ ആരെങ്കിലും കണ്ടെത്തിക്കൊല്ലുമെന്ന് കയീൻ ഭയപ്പെട്ടു.
ആ, മനസ്സിലായി. മതിലാണ് ഒരു പട്ടണത്തെ പട്ടണമാക്കുന്നത്.
തീർച്ചയായും. തുടർന്ന് കയീന്റെ നഗരം പ്രതികാരത്തിന്റെയും അക്രമത്തിന്റെയും ഒരു സംസ്കാരം വളർത്തിയെടുക്കുന്നു. പിന്നീട് പട്ടണത്തിലെ യോദ്ധാക്കളിലൊരാൾ, അതായത് ഒരു അഴിമതിക്കാരനായ രാജാവിനെപ്പോലെ ഒരുവൻ, തന്നെത്താൻ പുകഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ പാടുന്നു, നിങ്ങളെന്നെ ഭീഷണിപ്പെടുത്തുകയോ അടിക്കുകയോ അല്ലെങ്കിൽ എന്റെ മാനത്തിന് മുറിവേൽപ്പിക്കുകയോ ചെയ്താൽ ഞാൻ നിങ്ങളെ കൊല്ലും. കയീന്റെ പട്ടണത്തിലുള്ളവരുടെ മാനസികാവസ്ഥ ഇതാണ്.
കയീന്റെ ഉള്ളിലെ പൈശാചികൻ ഇപ്പോൾ അവിടെ ജീവിക്കുന്ന എല്ലാവരിലുമുണ്ട്. പട്ടണം വളരെ മോശമാണ്.
എന്നാൽ അതങ്ങനെ ആയിരിക്കേണ്ടതില്ല. കയീന്റെ പട്ടണമാണ് സംഗീതവും ലോഹനിർമ്മാണവും മൃഗങ്ങളെ വളർത്തുന്നതും കണ്ടുപിടിച്ചത്.
അപ്പോൾ എല്ലാവർക്കും സമൃദ്ധി ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാകാനും പട്ടണത്തിന് കഴിയും. എന്നാൽ അതിന് മതിയായ സമയം കൊടുത്താൽ ആ പൈശാചികൻ വന്നത് ഏറ്റെടുക്കും.
ശരിയാണ്. ഒരു ഭയങ്കര യോദ്ധാ രാജാവ് നിർമ്മിച്ച അടുത്ത പട്ടണത്തെപ്പോലെ തങ്ങളുടെ പേര് വലുതാക്കാനായി സ്വർഗത്തോളം എത്തുന്നൊരു ഗോപുരമുള്ളൊരു പട്ടണം അവൻ നിർമ്മിക്കുന്നു.
അതാണ് ബാബിലോൺ. അതൊരു ദിവസം പല രാഷ്ട്രങ്ങളെയും പിടിച്ചടക്കി അതിന്റെ അക്രമം ദേശത്തൊക്കെയും വ്യാപിപ്പിക്കും.
അതെ, ബാബിലോൺ എന്നത് ഒരു പൈശാചിക അക്രമപരമായ ഒരു മനുഷ്യപട്ടണത്തിന്റെ ബൈബിൾ സദൃശ്യമാണ്. ഇതെല്ലാം ദാരുണമാണ്, കാരണം ഈ പട്ടണം ദൈവം യഥാർത്ഥത്തിൽ മനുഷ്യനെയാക്കിയ സുരക്ഷിതമായ തോട്ടഭവനത്തിന്റെ വിപരീതമാണ്.
പ്രാചീന പട്ടണങ്ങൾ അകത്ത് വിഭവങ്ങൾ സൂക്ഷിക്കുന്നതിന് സ്വയ സുരക്ഷാ മതിലുകൾ നിർമ്മിച്ചിരുന്നു.
എന്നാൽ തോട്ടം ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. അതിന്റെ മധ്യത്തിൽ ഒരു നീരുറവയുണ്ട്. അത് നദികളിലേക്കൊഴുകി ദേശത്തെല്ലായിടത്തും അതിന്റെ നന്മയെ പങ്കുവയ്ക്കുന്നു.
ബാബിലോണിന് അതിന്റെ മധ്യത്തിൽ സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോപുരമുണ്ട്.
അതേസമയം തോട്ടത്തിന്റെ മധ്യത്തിൽ ജീവന്റെ വൃക്ഷമുണ്ട്. ദൈവത്തിന്റെ സ്വർഗീയ സിംഹാസനവും സാന്നിധ്യവും ദേശത്തെ സ്പർശിക്കുന്നു.
മരണഭീഷണിയാൽ നടപ്പാക്കുന്ന സ്വയസംരക്ഷണവും സമാധാനവുമാണ് പട്ടണത്തിന്റെ മാനസികാവസ്ഥ.
എന്നാൽ തോട്ടത്തിന്റെ സംസ്കാരം മഹാമനസ്കതയിലൂടെയുള്ള സമാധാനമാണ്, കാരണം അവിടെ എപ്പോഴും എല്ലാമുണ്ട്.
നമുക്ക് തോട്ടത്തിലേക്ക് തിരിച്ചു പോകാം.
അതെ, നിങ്ങൾക്ക് അങ്ങനെ തോന്നും. എന്നാൽ ബൈബിൾ കഥയിലെ അതിശയമെന്തെന്നാൽ അത് ദൈവം തന്റെ തോട്ടത്തെ പട്ടണത്തിലേക്ക് കൊണ്ടുവരുവാൻ പദ്ധതിയിടുന്നു.
അതെയോ?
അതെ, ഇസ്രായേലിനെ നയിക്കാൻ ദൈവം നിയോഗിച്ച ദാവീദ് രാജാവിനെ നമുക്ക് നോക്കാം. അവരുടെ തലസ്ഥാന നഗരമായിരിക്കേണ്ടതിന്.
യെരുശലേം എന്ന ദാവീദിന്റെ പട്ടണത്തെ സീനായ് മലയെ തിരഞ്ഞെടുക്കുന്നു.
ശരിയാണ്, ദാവീദ് ദൈവസാന്നിധ്യത്തിന്റെ സിംഹാസനം യെരൂശലേമിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ പട്ടണം ദൈവത്തിന്റെ തോട്ടനഗരത്തിന്റെ ഒരു സാദൃശ്യമായി മാറുന്നു.
കുറച്ചു കാലത്തേക്ക് എല്ലാവർക്കും സമൃദ്ധിയും സമാധാനവുമുണ്ട്.
ശരിയാണ്, ദാവീദ് കയീനെപ്പോലെ ആകുന്നതുവരെ. അവൻ ആ അകത്ത പൈശാചികന് വഴങ്ങുകയും തന്റെ സൈനികരിൽ ഒരുവന്റെ ഭാര്യയെ എടുക്കാനായി അവനെ കൊല്ലുകയും ചെയ്യുന്നു.
അങ്ങനെ ഇവിടെ ദാവീദിന്റെ വംശത്തിലുള്ള രാജാക്കന്മാരിലൂടെ യെരൂശലേമിന്റെ അഴിമതിയുടെ ദാരുണമായ കഥ ആരംഭിക്കുന്നു. ഏതാനും രാജാക്കന്മാർ പൈശാചികനെ തടയാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ പേരും അതിന് വഴങ്ങുന്നു. അങ്ങനെ തോട്ടനഗരം അത്യാഗ്രഹവും അക്രമവും അടിച്ചമർത്തലും നിറഞ്ഞ കള്ളന്മാരുടെ ഒരു ഗുഹയായി മാറി.
അങ്ങനെ അവസാനം ബാബിലോൺ എന്ന കുറച്ചുകൂടി പൈശാചികമായത് അവരെ കീഴടക്കുന്നു. ഒരുപക്ഷേ തോട്ടനഗരം യഥാർത്ഥമായിരിക്കില്ല.
എന്നാൽ ഇസ്രായേലിന്റെ പ്രവാചകന്മാർ പ്രത്യാശ നിലനിർത്തി. അത് ഒരു ദിവസം അരുവികൾ പുറത്തേക്കൊഴുകുന്നതും രാഷ്ട്രങ്ങൾ അകത്തേക്ക് വരുന്നതുമായ അവന്റെ സ്വർഗീയ പട്ടണത്തെ ഭൂമിയിൽ സൃഷ്ടിക്കും. തോട്ടങ്ങളും വിരുന്നുകളും സമാധാനവും, പിന്നെ മരണമില്ല.
ഇത് ഒരു പുതിയ പട്ടണമെന്നതിലുപരിയായി തോന്നുന്നു. ഇത് പുതിയ സൃഷ്ടിയുടെ പ്രഭാതം പോലെ തോന്നുന്നു.
അതെ, പൂർണ്ണമായും അങ്ങനെയാണ്. ഈ പ്രത്യാശയാണ് നമ്മെ യഥാർത്ഥത്തിൽ യേശുവിന്റെ കഥയിലേക്ക് കൊണ്ടുവരുന്നത്. യേശുവിന്റെ കാലത്ത് യെരൂശലേം ഭരിച്ചിരുന്നത് ഹെരോദാവ് എന്ന അക്രമകാരിയായ രാജാവായിരുന്നു. അങ്ങനെ യേശു ദൈവത്തിന്റെ ആ സ്വർഗീയ രാജ്യം ഇവിടെ ഭൂമിയിൽ വരുന്നെന്ന് പ്രഖ്യാപിക്കാൻ ആരംഭിച്ചപ്പോൾ അവൻ യെരൂശലേമിലോ അതിലെ നേതാക്കന്മാരുടെ അടുത്തോ പോയില്ല.
അതെ, അവൻ ദരിദ്രരോടും പ്രാധാന്യമില്ലാത്തവരോടും സുവാർത്ത പങ്കുവച്ചുകൊണ്ട് കുന്നുകളിലേക്കും ഗലീലി പട്ടണങ്ങളിലേക്കും പോയി.
തുടർന്ന് യേശു തന്റെ അനുയായികളെ കുന്നിൻമുകളിലേക്ക് കൊണ്ടുപോയി ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ മലമേലിരിക്കുന്ന പട്ടണമാകുന്നു, അത് രാഷ്ട്രങ്ങളിലേക്ക് അതിന്റെ പ്രകാശത്തെ പരത്തും. തുടർന്ന് അവൻ തന്റെ അനുയായികളെ ദൈവത്തിന്റെ പട്ടണത്തിന്റെ നീതിന്യായത്തെക്കുറിച്ച് പഠിപ്പിച്ചു. അത് കയീന്റെ പട്ടണത്തിന്റെയും ബാബേലിന്റെയും മാനസികാവസ്ഥയ്ക്ക് വിപരീതമാണ്.
അക്രമഭീഷണിയിൽ ജീവൻ സംരക്ഷിക്കുന്നതിനും സമാധാനം നിലനിർത്തുന്നതിനും പകരം
ശത്രുക്കളോടുപോലും ഉദാരമായി പങ്കുവച്ചുകൊണ്ട് സമാധാനം സൃഷ്ടിക്കാനും നിങ്ങളെ തന്നെ കൊടുക്കേണ്ടി വന്നാലും സ്നേഹത്തിലൂടെയും ക്ഷമയിലൂടെയും ജീവൻ സംരക്ഷിക്കാനും യേശു തന്റെ അനുയായികളെ പഠിപ്പിച്ചു. സ്വർഗീയ നഗരം ഭൂമിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് കാണപ്പെടുന്നത്.
എന്നാൽ ദൈവത്തിന്റെ പുതിയ നഗരം യെരൂശലേമായിരിക്കുമെന്ന് പ്രവാചകന്മാർ പ്രതീക്ഷിച്ചിരുന്നില്ലേ?
അതായത് തന്റെ കാലഘട്ടത്തിലെ യെരൂശലേം അഴിമതി നിറഞ്ഞതും നാശത്തിലേക്ക് പോകുന്നതുമാണെന്ന് യേശു പറഞ്ഞു. അങ്ങനെ ഇത് ആ നഗരത്തിലെ നേതാക്കന്മാരുമായി പ്രശ്നമുണ്ടാക്കി.
അതുകൊണ്ട് സമാധാനം നിലനിർത്താൻ യേശുവിനെ ഒഴിവാക്കാനായി അവർ മരണഭീഷണി ഉപയോഗിച്ചു.
എന്നാൽ അവർ തന്നെ വധിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വിചാരണയിൽ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ സ്വർഗീയ പട്ടണത്തിന്റെ രാജാവായി താൻ സിംഹാസനസ്ഥനാകാൻ പോകുവാണെന്ന് അവൻ പറഞ്ഞു.
ഒരു നിമിഷം, നിങ്ങളെ കൊല്ലാൻ നിങ്ങളുടെ ശത്രുക്കളെ അനുവദിച്ചുകൊണ്ട് രാജാവാകാൻ കഴിയില്ല.
എന്നാൽ നിങ്ങൾക്ക് കഴിയും, നിങ്ങൾ മരണത്തെക്കാൾ ശക്തനാണെങ്കിൽ. സത്യത്തിൽ കയീന്റെ പട്ടണത്തിന്റെ മാനസികസ്ഥിതി മാറ്റാനുള്ള ഒരേ ഒരു വഴിയാണിത്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ദൈവത്തിന്റെ നിത്യശക്തിയിൽ ആശ്രയിക്കുന്നതിലൂടെ മരണഭയം മറികടക്കുക. ഈ ശക്തിയാണ് യേശുവിൽ നിന്ന് ഇന്ന് ലോകത്തിലേക്ക് ഒഴുകുന്നത്.
അതുകൊണ്ട് യേശുവിന്റെ ആദ്യകാല അനുയായികൾ തങ്ങളുടെ യഥാർത്ഥ പൗരത്വം മറ്റൊരിടത്താണെന്ന് വിശ്വസിച്ചുകൊണ്ട് തങ്ങളുടെ പട്ടണത്തിന്റെ ക്ഷേമമന്വേഷിക്കാൻ പരസ്പരം ആഹ്വാനം ചെയ്തു.
എന്നുവെച്ചാൽ പുതിയ യെരൂശലേം, ദൈവത്തിന്റെ നഗരം.
അതെ, അങ്ങനെ യേശുവിന്റെ അനുയായികൾ ഒരുമിച്ച് കൂടുകയും പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് വർത്തമാനകാലത്തിൽ ഇപ്പോൾ തന്നെ ആ സ്വർഗീയ നഗരത്തിന്റെ ജീവനും സ്നേഹവും രുചിച്ചു തുടങ്ങുവാൻ കഴിയും.
അപ്പോൾ മനുഷ്യർ സ്വർഗത്തിലേക്കുള്ള ഒരു പുതിയ പട്ടണം പണിയുന്നതോടുകൂടിയല്ല ബൈബിളിന്റെ കഥ അവസാനിക്കുന്നത്.
അല്ല, അതവസാനിക്കുന്നത് ദൈവം തന്റെ തോട്ടനഗരം താഴെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതോടുകൂടിയാണ്.
എല്ലാ രാഷ്ട്രങ്ങൾക്കുമായുള്ള സമൃദ്ധി നിറഞ്ഞ ജീവന്റെ നദി തെരുവിലൂടെ ഒഴുകുന്ന സ്വർഗീയ യെരൂശലേം.
അങ്ങനെ അതിന്റെ മധ്യത്തിൽ സിംഹാസനത്തിൽ ക്രൂശിക്കപ്പെട്ട് പുനരുദ്ധരിച്ച യേശു, പട്ടണമതിലുകൾ മാറ്റപ്പെടും, കാരണം പട്ടണത്തിന്റെ കവാടങ്ങൾ ഒരിക്കലും അടയ്ക്കില്ല.